ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വെറുതെ വലിച്ചെറിഞ്ഞ് കളയുന്ന ഒരു സാധനം വെച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ വീട്ടിലുള്ള പാത്രങ്ങളും കിച്ചൺ സിങ്കും വാഷ് ബേസിനും ടൈലും ഒക്കെ നല്ല പുതിയതുപോലെ വെട്ടിത്തിളങ്ങുന്ന രീതിയിലാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് ഇതൊന്ന് try ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുവാനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. ഞാനിവിടെ ഒരു 4-5 ഓറഞ്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് നമുക്കത് നല്ലപോലെ ഒന്ന് വാഷ് ചെയ്തെടുക്കണം. അതിൽ പൊടിയൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഒന്ന് വാഷ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ അതവിടെ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓറഞ്ചിൻ്റെ തൊലിയെല്ലാം ഒന്ന് പൊളിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് അതൊരു 10 മിനിറ്റ് നേരത്തേക്ക് നമുക്കിതൊന്ന് വെള്ളത്തിലിട്ട് വെച്ചേക്കാം. ഇത് നന്നായിട്ടൊന്ന് കുതിർന്ന് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആ ഓറഞ്ചിൻ്റെ തൊലിയെല്ലാം ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ല പേസ്റ്റ് പോലെ ഇതൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഓറഞ്ചിൻ്റെ തൊലിയെല്ലാം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ സോക്കാൻ വെച്ച് അതിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇത് നല്ലൊരു പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മളിത് അരച്ചെടുക്കേണ്ടത് കേട്ടോ. അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മിക്സിയൊക്കെ ഒരുപാട് അഴുക്കൊക്കെ പൊടിയൊക്കെ പിടിച്ചൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മിക്സിയൊക്കെ നല്ലപോലെ ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. ഈ ഓറഞ്ചിൻ്റെ തൊലിയുടെ പേസ്റ്റും ഉണ്ട്. അപ്പോൾ നമുക്കിത് മിക്സിയിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ദേ മിക്സിയിൽ മുഴുവനായിട്ട് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതുപോലുള്ള പഴയ ടൂത്ത് ബ്രഷൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് ഉരച്ച് കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾ മിക്സിയിലൊക്കെ അപ്ലൈ ചെയ്യുന്ന ആ ഒരു ടൈമിൽ ഒരു 10 മിനിറ്റ് നേരം ഇത് അതുപോലെ തന്നെ വെച്ചേക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ബ്രഷൊക്കെ ഒന്ന് ഉരയ്ക്കുന്ന ടൈമിൽ തന്നെ കംപ്ലീറ്റ് അഴുക്കും ഇത് പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിത് ഈ പേസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുത്ത ഉടനെ തന്നെയാണിത് ഉരച്ചെടുക്കുന്നത്. എന്നിട്ട് പോലും ആ അഴുക്കൊക്കെ പോകുന്നുണ്ടോ. സാധാരണ നമ്മൾ മിക്സിയൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് ബേക്കിംഗ് സോഡ, വിനാഗിരി, ടൂത്ത് പേസ്റ്റ് ഇതൊക്കെ മിക്സ് ചെയ്തിട്ടൊക്കെയാണ് സാധാരണ നമ്മൾ മിക്സിയൊക്കെ ക്ലീൻ ചെയ്തൊക്കെ എടുക്കാറ്. ഇതിപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. വെറും നമ്മൾ വെറുതെ കളയുന്ന നമ്മുടെ ഓറഞ്ചിൻ്റെ തൊലി മാത്രം വെച്ചിട്ടാണ് നമ്മൾ ഈ മിക്സിയൊക്കെ ക്ലീൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആ മിക്സിയുടെ അകമൊക്കെ നമുക്കൊന്ന് ബ്രഷ് ഇതേപോലെ ബ്രഷ് നമുക്കൊന്ന് ചൂടാക്കിയതിന് ശേഷം വെച്ച് കൊടുക്കാമെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇനി അതിന് ശേഷം നമുക്ക് ഇതുപോലൊരു നനഞ്ഞ തുണി വെച്ചിട്ട് നല്ലപോലെ ഒന്ന് തുടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരൊറ്റ ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടാണ് നമ്മൾ നമ്മുടെ മിക്സിയിലുണ്ടായിരുന്ന കംപ്ലീറ്റ് അഴുക്കും കളഞ്ഞ് അത് നല്ല പുതിയതുപോലെ ആക്കി എടുത്തിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ ഒരു 10 വർഷം പഴക്കമുള്ളൊരു മിക്സിയാണ് കേട്ടോ എന്റേത്. അപ്പോൾ അത് നല്ല പുതിയതുപോലെ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് try ചെയ്ത് നോക്കുക. നമ്മൾ വെറുതെ കളയുന്ന ഓറഞ്ചിൻ്റെ തൊലി മാത്രം മതി നമുക്കിത് നമ്മുടെ മിക്സിയൊക്കെ നല്ല ക്ലീനാക്കി എടുക്കാൻ. മിക്സി മാത്രമല്ല കേട്ടോ, അതിൻ്റെ ജാറും നമുക്കിതുപോലെ തന്നെ വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ സ്റ്റീലിൻ്റെ പാത്രങ്ങൾ, കപ്പുകൾ, ഗ്ലാസ്സുകൾ ഇതൊക്കെ നമുക്കിതുപോലെ വൃത്തിയാക്കി എടുക്കാം. നമ്മുടെ ചായയുടെ കറയൊക്കെ പിടിച്ചിരിക്കുകയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അതിനായിട്ട് നമ്മുടെ ഈ ഓറഞ്ചിൻ്റെ തൊലിയുടെ പേസ്റ്റിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഞാനൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടിയുപ്പാണ് കേട്ടോ ഞാനതിൽ ചേർത്തേക്കുന്നത്. ഞാൻ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ കപ്പിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. കപ്പൊന്ന് നനച്ചതിന് ശേഷമാണ് ഞാനത് തേച്ച് കൊടുക്കുന്നത്. നല്ലപോലെ തന്നെ കപ്പിൻ്റെ എല്ലാ സൈഡും തേച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചായയൊക്കെ എപ്പോഴും നമ്മൾ എടുക്കുന്ന പാത്രത്തിലൊക്കെ നമ്മൾ എത്ര കഴുകിയാലും ആ ഒരു ചായക്കറയും ആ ചെറിയൊരു ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ പോകാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ ഇത്. അപ്പോൾ നന്നായിട്ട് തന്നെ കപ്പിൻ്റെ എല്ലാ സൈഡും തേച്ച് കൊടുക്കുക. അപ്പോൾ ഇത് ഞാനിവിടെ കപ്പിൻ്റെ എല്ലാ സൈഡും തേച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പ്ലേറ്റിൻ്റെ ഈ ബാക്ക് സൈഡിലൊക്കെ ഇതുപോലെ അഴുക്കൊക്കെ പിടിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് അഴുക്കൊക്കെ കളഞ്ഞ് ക്ലീനാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ പ്ലേറ്റിൻ്റെ എല്ലാ സൈഡിലേക്കും ഒന്ന് തേച്ച് കൊടുക്കുക. ഈ പാത്രങ്ങളിലൊക്കെ തേച്ച് ഒരു 10 മിനിറ്റ് നമ്മൾ വെച്ചേക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചില്ലിൻ്റെ ഗ്ലാസ്സൊക്കെ ഇല്ലേ, അതൊക്കെ നമുക്ക് നല്ല പുതിയതുപോലെ ആക്കിയെടുക്കാൻ പറ്റും. നല്ലൊരു തിളക്കത്തോടെയും അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ലായിരിക്കും. ഈ ഓറഞ്ചിൻ്റെ തൊലി ആയതുകൊണ്ട് തന്നെ നമ്മളിത് വാഷ് ചെയ്തെടുക്കുമ്പോഴും നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. ഇനി നമുക്ക് ഇതുപോലൊരു സ്ക്രബ്ബർ വെച്ചിട്ട് ഒന്ന് ഉരച്ച് കൊടുത്താൽ മതി. അതിലുള്ള എല്ലാ കറകളും അഴുക്കുകളൊക്കെ പോയി നല്ല പുതിയതുപോലെയായി കിട്ടും കേട്ടോ. അപ്പം നിങ്ങൾ എന്തായാലും ഇതൊന്ന് try ചെയ്ത് നോക്കണം. നമുക്ക് അധികം ചിലവൊന്നുമില്ലല്ലോ. നമ്മൾ എന്തായാലും ഓറഞ്ചൊക്കെ വീട്ടിൽ കഴിക്കാനായിട്ടൊക്കെ വാങ്ങുന്നതാണ്. അപ്പോൾ ആ തൊലിയൊക്കെ നമ്മൾ കളയുന്നതിനേക്കാളും ഇതുപോലെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് ആ ഓറഞ്ചിൻ്റെ തൊലിയൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതുപോലെ തന്നെ നമ്മുടെ ചായപാത്രങ്ങളിൽ, അതുപോലെ കറ പിടിച്ചിരിക്കുന്ന ഏതൊരു പാത്രങ്ങളിലാണെങ്കിലും നമുക്കിത് ഒന്ന് ഇതുപോലെ ഒന്ന് തേച്ച് ഒരു 10 മിനിറ്റ് നേരം വെച്ചിരുന്നതിന് ശേഷം ഒന്ന് കഴുകി നമ്മൾ ആ ഉരച്ചെടുക്കുന്ന ആ ഒരു ടൈമിൽ തന്നെ ആ കറയൊക്കെ പോയത് കണ്ടോ, അഴുക്കൊക്കെ പോയിട്ടുണ്ട്. നമ്മൾ ചായ കുടിക്കുന്ന കപ്പ്, എല്ലാ പാത്രങ്ങളിലും നമുക്കിത് യൂസ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇനി നമുക്കിതെല്ലാം ഒന്ന് വാഷ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഒന്ന് വാഷ് ചെയ്തെടുക്കുന്ന ആ ഒരു ടൈമിൽ തന്നെ അതിൻ്റെ ആ ഒരു ഡിഫറൻസ് കണ്ടോ.
കണ്ടോ, നല്ലൊരു തിളക്കവും അതുപോലെ തന്നെ അതിൻ്റെ അകത്തുണ്ടായിരുന്ന എല്ലാ കറകളും അഴുക്കൊക്കെ പോയി അത് പുതിയതുപോലെ ആയിട്ടുണ്ട്. നോക്കി, നമ്മളിൽ വേറെ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. നമ്മുടെ ഓറഞ്ചിൻ്റെ തൊലിയും കുറച്ച് ഉപ്പും മാത്രമാണ് ആഡ് ചെയ്തിരിക്കുന്നത്. സ്റ്റീലിൻ്റെ പാത്രങ്ങളായാലും ചില്ലിൻ്റെ പാത്രങ്ങളായാലും ടെറാമിക് പാത്രങ്ങളായാലും എന്ത് പാത്രങ്ങൾ തന്നെ ആയാലും നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ആ പാത്രത്തിൻ്റെ ആ പുറകു സൈഡിലുള്ള എല്ലാ അഴുക്കും പോയിട്ടുണ്ട്. അതേ നോക്കി. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ട് നിങ്ങളിതൊന്ന് try ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് നല്ല റിസൾട്ട് തന്നെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ചില്ലിൻ്റെ ഗ്ലാസ് കഴുകുമ്പോൾ നിങ്ങൾക്ക് എന്തൊരു തിളക്കാന്ന് നോക്കി ആ ഗ്ലാസ്സിന് പുതിയതുപോലെ ആയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ അധികം പൈസ ചിലവൊന്നും ഇല്ലാണ്ട് തന്നെ നമുക്കിത് ഈസിയായിട്ട് നമ്മൾ പാത്രങ്ങളൊക്കെ ക്ലീനാക്കി എടുക്കാൻ പറ്റും. നിങ്ങൾ എന്തായാലും ഒന്ന് try ചെയ്ത് നോക്കൂ കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് വീട്ടമ്മമാർക്ക് എപ്പോഴും നമുക്ക് ക്ലീൻ ചെയ്യേണ്ട ഒരു സ്ഥലമാണ് നമ്മുടെ കിച്ചൻ്റെ സിങ്കല്ലേ. എല്ലാ ദിവസവും നമുക്കിത് ക്ലീൻ ചെയ്യേണ്ടി വരും. കാരണം നമ്മുടെ എണ്ണയുടെ മെഴുക്കും ഒക്കെ നമുക്ക് മീനൊക്കെ കട്ട് ചെയ്യുന്നെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു ബാഡ് സ്മെല്ലും ഒക്കെ നമുക്ക് എപ്പോഴും ഉണ്ടാകുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ കിച്ചൻ്റെ സിങ്ക് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും നമ്മൾ ഈ കിച്ചൺ സിങ്ക് ക്ലീൻ ചെയ്യേണ്ടി വരും അല്ലേ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു ഓറഞ്ചിൻ്റെ തൊലിയൊക്കെ ഉണ്ടാക്കി പേസ്റ്റൊക്കെ ആക്കി നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കിച്ചൺ സിങ്ക് വൃത്തിയാക്കുന്ന ടൈമിൽ പെട്ടെന്ന് തന്നെ ഇതുപോലെ എടുത്തൊന്ന് അപ്ലൈ ചെയ്ത് ഒരു 5 മിനിറ്റ് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചതിന് ശേഷം ഇതുപോലെ ഒരു സ്റ്റീൽ സ്ക്രബ്ബറൊക്കെ എടുത്ത് ഒന്ന് ഉരച്ച് കഴുകുകയാണെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് അഴുക്ക് മാറി കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ലും ആയിരിക്കും കേട്ടോ. ആ മീനിൻ്റെയും ഇറച്ചിയൊക്കെ കട്ട് ചെയ്യുമ്പോഴൊക്കെ ഒരു ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ അതെല്ലാം മാറി നല്ലൊരു ഫ്രഷ് സ്മെല്ലായിരിക്കും കേട്ടോ നമ്മുടെ സിങ്കിനൊക്കെ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ try ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരു തവണയെങ്കിലും ഒന്ന് try ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു റിസൾട്ട് നിങ്ങൾക്കറിയാൻ പറ്റും. ഇനി നമുക്കിതൊന്ന് വാഷ് ചെയ്ത് വെക്കാം. ഞാൻ കയ്യിലൊരു കവർ വെച്ചിട്ടാണ് കേട്ടോ ഇത് അപ്ലൈ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ കവറൊന്ന് മാറ്റിയിട്ട് നമുക്കിതൊന്ന് കഴുകി നോക്കാം. കണ്ടില്ലേ, ആ കഴുകുന്ന ആ ഒരു ടൈമിൽ തന്നെ നമ്മുടെ സിങ്കിൻ്റെ ആ ഒരു തിളക്കം കണ്ടോ. എത്ര വലിയ എണ്ണക്കറയാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ഒരു ബാഡ് സ്മെല്ല്, ബാക്കി എന്ത് കറയൊക്കെ ആണെന്നുണ്ടെങ്കിലും നമ്മളിത് ഒരു തവണ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നമുക്കതിൻ്റെ ആ റിസൾട്ട് അടിപൊളി റിസൾട്ടാണ് കേട്ടോ. ഇത് നോക്കി, സൂപ്പറായിട്ടില്ലേ. അതുപോലെ തന്നെ നമ്മുടെ വാഷ് ബേസിൻ, കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഫുൾ ടൈം നമ്മുടെ വാഷ് ബേസിൻ എപ്പോഴും എന്തെങ്കിലുമൊക്കെ കറയും അഴുക്കും ഒക്കെ ആക്കി വെക്കുമല്ലേ. അപ്പോൾ നമുക്കതും ഇതുപോലെ തന്നെ ക്ലീനാക്കി എടുക്കാൻ പറ്റും.
നല്ലപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എല്ലാ സൈഡിലേക്കും നന്നായിട്ട് തന്നെ ഒന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിതിൽ കാണിക്കുമ്പോൾ ഒന്നും ഞാൻ ഒരു 5 മിനിറ്റ് നേരം അല്ലെങ്കിൽ 10 മിനിറ്റ് നേരം ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നില്ല കേട്ടോ. ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന ആ ഒരു ടൈമിൽ തന്നെ ഞാനിതൊന്ന് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ നിങ്ങളിത് തേച്ച് കൊടുക്കുന്ന ടൈമിൽ ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് നേരം അത് കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് വാഷ് ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. നന്നായിട്ട് തന്നെ ഒന്ന് ഉരച്ച് കഴുകിയെടുക്കുക. അപ്പോൾ ഞാനിത് ഈ വാഷ് ബേസിനും സിങ്കും ഒക്കെ കഴുകാനായിട്ട് വേണ്ടി മാത്രം വെച്ചേക്കുന്ന ഒരു സ്റ്റീൽ സ്ക്രബ്ബറാണ് കേട്ടോ അത്. അത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തൊടുമ്പോൾ തന്നെ ഇതേ നന്നായിട്ട് അഴുക്കെല്ലാം പോയി അത് ക്ലീൻ ആകുന്നുണ്ട്. കണ്ടില്ലേ? അപ്പോൾ ഇത് നല്ല പുതിയതുപോലെ ആയിട്ടുണ്ട്. എല്ലാ അഴുക്കും മാറിയിട്ട് പുതിയതുപോലെ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് try ചെയ്ത് നോക്കൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ബാത്റൂമിൻ്റെ വാൾട്ടയിലൊക്കെ പെട്ടെന്ന് അഴുക്ക് പിടിക്കും. അതൊക്കെ നമുക്ക് വീട്ടമ്മമാർക്ക് എന്നും ഒരു തലവേദന തന്നെയാണ് ഇതൊക്കെ തേച്ചരച്ച് കഴുകുക എന്നുള്ളത്. അപ്പോൾ അതിനും നമ്മുടെ ഈ ഓറഞ്ചിൻ്റെ തൊലി കൊണ്ട് ഒന്ന് ഇതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പുതിയതുപോലെ എല്ലാ അഴുക്കും ഒക്കെ മാറി നല്ല പുതിയതുപോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതും ഒന്ന് try ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ വെറുതെ കളയുന്ന ഓറഞ്ചിൻ്റെ തൊലി കൊണ്ട് നമുക്ക് എന്തെല്ലാം യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നതല്ലേ. ഇനി ഇതൊന്ന് വാഷ് ചെയ്ത് നോക്കാം. കണ്ടില്ലേ, ആ ഒരൊറ്റ യൂസിൽ തന്നെ അതിൻ്റെ ആ ഒരു റിസൾട്ട് നോക്കി നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. കണ്ടില്ലേ? അപ്പോൾ ഇനി ഓറഞ്ച് തൊലി കളയുന്നതിന് മുമ്പ് ഇതെല്ലാം ഒന്ന് try ചെയ്ത് നോക്കണം കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് അടിപൊളി ഒരു പാക്കും തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. സൺടാനൊക്കെ ആയി നമ്മുടെ കൈയും കാലും മുഖമൊക്കെ കരുവാളിച്ചൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി പാക്കാണ് കേട്ടോ. അതിനായിട്ട് നമ്മൾ കുറച്ച് ആ ഓറഞ്ചിൻ്റെ തൊലിയുടെ പേസ്റ്റ് എടുക്കുക. അതിലേക്ക് ഒരു സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇതുപോലൊരു ചെറിയ സാഷെ നമ്മുടെ കാപ്പിപ്പൊടിയും കൂടി മിക്സ് ചെയ്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊരു 10 മിനിറ്റ് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചേക്കണം കേട്ടോ. ഒന്ന് തണുത്തതിന് ശേഷം വേണം നമ്മളിത് അപ്ലൈ ചെയ്യാനായിട്ട്. നല്ലപോലെ ടാനൊക്കെ പോയി നല്ല ഒരു അടിപൊളി പാക്കാണ് കേട്ടോ. നിങ്ങൾ ഇതും ഒന്ന് try ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഓറഞ്ച് തൊലി വെച്ചിട്ട് നമുക്ക് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. അതിന് കളയുന്നതിന് മുന്നേ നിങ്ങൾ മസ്റ്റായിട്ട് ഇതൊക്കെ ഒന്ന് try ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു useful വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.